ഗൈസ്, അപ്പൊ നമ്മുടെ pawsome പാർട്ടിയുടെ അടിപൊളി പ്രോഗ്രാമായിട്ട് നമ്മൾ വർക്കിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മുടെ ടീം, pawsome team എല്ലാവരും നോക്കി, എല്ലാവരും ദാ, ദാ. എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. കുറച്ച് പേര് ട്രെയിനിലുണ്ട്. സീറ്റൊക്കെ ബുക്ക് ചെയ്താ? വല്ല പിടുത്തമുണ്ടാ?
സീറ്റ് ബുക്ക് ചെയ്ത് പോകുന്നതിൽ ത്രില്ലല്ലേ?
എടാ ഡോണനെ വിളിച്ചോണ്ടിരിക്കാണോ നീ? ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ, ഇരുന്നോ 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 ഇരുന്നോളൂ ഇരുന്നോ.
നിങ്ങൾ കൂടെ
ഞങ്ങളവിടെ ഫുൾ സെറ്റ് ചെയ്തായിരുന്നു.
ആ
അപ്പൊ ഒരു ടീം വന്നു, ഒരു
S4 പോലും വരുന്നില്ല, S5
എന്നിട്ട് ഞങ്ങൾ ടീമായിട്ട് ഇങ്ങനെ കിടന്നിരിക്കുകയാണ്. എന്റെ ബാഗ് ആരെങ്കിലും ഇട്ടോ?
എടാ ബാഗൊക്കെ മാറ്റി ഇതിന് മണ്ടയ്ക്ക്. ഇതെന്താണ് ഇത് ഫുള്ള് കുപ്പി പാട്ടൊക്കെ ഉണ്ടല്ലോ.
ബാഗ് വെക്കുന്നതിലും നല്ലത്
ചേട്ടാ, 7 മണി
ഗൈസ് ഗൈസ് ലിസൺ, ഇത് ഈ മണ്ണിലേക്ക് എന്നിട്ട് ഇവിടെ മൂന്നുപേര് ഇരിക്കും, അവിടെ രണ്ടുപേര് മൂന്നുപേര് ഇരിക്കും.
ആ എന്നിട്ട് കോൺഫിഡൻസ് ആയിട്ട് ഞാനും അർജുനും പറഞ്ഞു, സോറി ചേട്ടാ,
അപ്പുറത്തോട്ട് വെക്കണ.
വാരണമായിരത്തിലെ സൂര്യ വരുന്നു ഗൈസ്, മാരെ കാണിച്ചു കൊടുക്കട്ടെ. വാരണമായിരത്തിലെ സൂര്യ എത്തിച്ചേർന്നിട്ടുണ്ട്.
അപ്പൊ അത് കഴിഞ്ഞപ്പോ ഗിറ്റാറുമായിട്ട് അയ്യോ പാട്ടൊക്കെ ഇട്ട് അന്നവിടെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കും.
ആര് ആര്?
അതാണ് അവിടെ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കായിരുന്നല്ലോ. എന്റെ അത്തൂരുള്ള സീറ്റ് പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പൊ ആ ചേച്ചിമാര്
മൂന്നുപേര് സാരിയെ കൊടുത്തിട്ട് വിട്ടോ വിട്ടോ പറഞ്ഞു.
മൂന്ന് ചേച്ചിമാര് വന്നു. ചേച്ചിമാര് വന്നു കഴിഞ്ഞപ്പോ ഞാനും അർജുനും കോൺഫിഡന്റ് ആയിട്ട് പറഞ്ഞു, ഇത് സോറി ഈ സീറ്റ് ഇവിടെ എറണാകുളത്ത് ബുക്ക് ചെയ്തിട്ടുള്ളതാണ്.
കേറിയിരിക്കണ.
അപ്പൊ അവര് അതെ ഞങ്ങളാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ ഓക്കെ ശരി ചേച്ചി. അപ്പൊ ഞങ്ങള് ഗിറ്റാറൊക്കെ മടക്കി, ഓ പാട്ടൊക്കെ ഉണ്ടോ അന്ന് ഇരുന്നോളൂ, പാട്ടൊക്കെ ഇരുന്നോ.
ആ
അതാ പിന്നെ അതാ ഒരു പാട്ട് പാടാൻ നിൽക്കാൻ.
അതില്ലേ നീ ചെരുപ്പൂരിട്ടിരുന്നോ?
ഫോണ് എവിടെ?
ചെരുപ്പൂരാൻ
എന്റെ ചെരുപ്പ് ഞാൻ ഊരിത്തരൂടാ,
നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യും?
ഗൈസ് ഫുള്ള് സീനാണ്.
നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യും?
മലയാളത്തില് ആദ്യമേ ഞാൻ അവരോട് പറഞ്ഞതാണ്, ഈ കമ്പാർട്ട്മെന്റില് കുറച്ച് സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ കിട്ടിയിട്ടുണ്ട്.
എന്റെ ഫോണ് എവിടെ? ഫോണ് എത്തിയിട്ടുള്ളതാ.
അപ്പൊ എല്ലാരും ഒന്ന് സെറ്റിൽ ആയിക്കൊണ്ടിരിക്കണാണ്.
അത് ആരുടെയോ ബാഗാണ്.
എടാ ബാക്കി അവരുമാരൊക്കെ എന്ത്? ഗിറ്റാറിന്റെ ആൾക്കാരൊക്കെ അവിടെ വരില്ലേ?
അപ്പുറത്തുണ്ട്, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ആ
അവിടെ മറ്റേ സീറ്റ് മാറിയിരുന്ന് കൺഫ്യൂഷൻ ആക്കിയല്ലേ അവർക്ക് പാട്ട് പാടി കൊടുത്ത് സമാധാനിപ്പിക്കാം. പാട്ട് പാടാതെ പോണ്ടെന്ന് പറഞ്ഞു.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഫുൾ അങ്ങോട്ട് വൈബിങ് തന്നെ ആയിരിക്കും അല്ലേ ഡോണ?
അതെ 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 അതെ.
ഗൈസ്, അപ്പൊ ഒഫീഷ്യലി നമ്മുടെ ഫുൾ pawsome team ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു കമ്പാർട്ട്മെന്റ് ഒരു ഏരിയ മൊത്തം നമ്മൾ കവർ ചെയ്തേക്കാം. സനന്ദുണ്ട്, ഹരിയുണ്ട്, റഹാനുണ്ട്. ഇത് റഹാന്റെ ഫ്രണ്ട് എന്തായിരുന്നു? സൈനുലുണ്ട്. പിന്നെ നമ്മുടെ അതുലുണ്ട്. ഇത് ഡോണയുടെ കസിനാണ് പോൾ. ഇത് അശ്വിൻ ഉണ്ട്. എന്താ മോളിസ്?
ഡോണയുടെ ആഗ്രഹമായിരുന്നു നെഞ്ചുക്കുൾ പെയ്തിടും പാടുற ട്രെയിനിൽ പോകുമ്പോ ഇങ്ങനത്തെ വൈബ് കൊറേ നാളായി, കൊറേ നാളായിട്ട് ആഗ്രഹിച്ചോണ്ടിരിക്കണ വൈബാണ് ഗൈസ്.
இல்லாமல் வீசிடும் பேரணி
ഗൈസ്, രണ്ട് ഹരിമാരാണ് ഗിറ്റാറിലുള്ളത്. ഒന്ന് Hari, Hari 1 and Hari 2.
Guitar battle, guitar battle.
Ready?
ബാറ്റിലൊക്കെ പറയില്ല വന്ന് ഓടിപ്പോയി അങ്ങോട്ട്.
Okay guys, നല്ല നല്ല പാട്ട് പാടാ.
ഹരിയേ.
ഡാൻസോ? ഡാൻസ് വേണ്ട.
ഓളത്തിന്റെ ഓളം ഹെഡാണ്. ഓളം ഉണ്ടായില്ലെങ്കിൽ സ്ഥലത്തിന്റെ പ്രശ്നമാണ്.
ഓള ഉണ്ടാക്കാണ് കളിക്ക്.
ഓളം ഹെഡാണ് സ്ഥലത്ത്.
അത് കേട്ടതറിയോ?
ഓളം.
ഓളെ
മുറിവേറ്റ ശലഭം നീ, നിറം നേരാൻ ഞാനരികെ, തുണയേകാൻ ഞാനരികെ, ഇന്നോ ഞാനകലെ പരലോകം കാണാൻ നീങ്ങുന്നേ. കരയാൻ വയ്യ നിന്നെ പിരിയാൻ വയ്യ, വിധിയിൽ അവരനായി അകലുന്നു ഞാൻ. വാർക്കാമമായ ലോകത്ത് കരമെല്ലാം കരിയും ലോകത്ത് കഴിയാം നനയാം വാഴമിൻ മധുവായി ജൂപ്പിറ്റർ മഴ നനയാം ചന്ദ്രനെ നോക്കിയിരിക്കാൻ ചൊവ്വേനൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അലയുവാൻ, ഇനി ഉണരുമോ ജന്മങ്ങൾ താണ്ടി നീ. ചിറാപുഞ്ചി മഴയത്ത്
നല്ല രസമുണ്ട്. TPR എപ്പോ ഒന്ന് പുറത്താക്കുന്ന അറിയില്ല. ഞങ്ങൾ പുതിയ പുതിയ പാട്ടുകളായിട്ട് മുന്നിട്ട് പോകുന്നുണ്ട്. My favourite guys, my favourite. ഒന്നും അറിയാത്ത മട്ടിലിരിക്കുന്ന, ഒന്നും അറിയുന്നില്ല അതുൽ. ഏയ്, അതുൽ, അതുൽ. ഞാൻ എന്റെ പാട്ടാ. അൽ സിംഗർ.
നിർത്തണം നിർത്തണം നിർത്തണം.
അടുത്ത സിംഗർ.
கண்ணு உன்னை பார்த்தா கார மாறுது, துருப்பிடிச்சா காதல் நரபல சிறு சிறுகால சீருது. அவ பேசு கடடடடடா, அவ கேட்டு தங்கமே உன்னைத்தான் தேடி வந்ததானே.
ഒരു നാൾ ഉന്ന തൂക്കുവേണേ.
ஏ.
പാട്ട് കിട്ടുന്നില്ല, പാട്ടിന് ശോകം.
இல்லை மாற்று தேவையில்லை என்று என்ற நொடி போதுமே.
നാനും
நேற்று தேவையில்லை நாளை தேவையில்லை இன்று என்ற நொடி போதுமே. இன்று விதை என்று இது என்ன இவனுக்குள் இரவு மாலின்று போதென்று வலிக்கின்ற இவை என்ன இவனுக்குள் என வீழுதே. இதயம் துருக்கும் துடிக்கும் என்ன தயக்கம் என்னை கொஞ்ச நிகழ்த்தும் அது எளிய என்ன திருக்கும் இழப்பம் அது கிடைத்தால் சொர்க்கமேதும் நிற்கும் பூந்தளிரே.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തി ഗൈസ്, റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇനി ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളൂ കയാക്കിങ് നടക്കുന്ന സ്ഥലത്തേക്ക്. ഇവനെ ദൈവനെ വിളിക്കണ, കയാക്ക് ചെയ്യാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുക ചേട്ടന്മാർ. ദേ വെറുതെ ഇരി, കൂടെ വരൂട്ടെ. എല്ലാം മൃഗസ്നേഹികളാ, എല്ലാവരും മൃഗസ്നേഹികളാ. ഹലോ, വരുന്നില്ലേ? ദേ എത്ര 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 പെറ്റ്സിന്റെ കുറവ്? അഞ്ചാ? ആ, ഇപ്പൊ ദേ രണ്ടായി. ബായാ. ഗായ്സ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഡോണ, ഓട്ടക്കാരന്റെ സ്വഭാവം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നു ഡോണ. ഗൈസ്, ഈ ഡോണനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഓക്കെ. അശ്വതി,
സുഖം തന്നെ.
സുഖങ്ങള് എന്തൊരു സുഖങ്ങ?
സുഖമല്ലേ?
നമുക്ക് ഇത് കാണാൻ പറ്റുന്നില്ല ആക്ച്വലി. ആ സൈഡാണ്. ഇറങ്ങിയിട്ട് കാണിച്ചു തരാം ഗൈസ്. ബാക്കിയുള്ളവരും കൂടി വെയിറ്റ് ചെയ്യാണ്. ഹായ്, പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ സ്ഥലം, കൊള്ളാം. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഓ സീൻ വൈബാണ് വൈബാണ്. റിസപ്ഷനിലേക്ക് പോവാണ്. ഇവിടെ ടെൻറ്റും കാര്യങ്ങളുണ്ട്. നൈറ്റ് ഞങ്ങൾ ഇവിടെയാണ് സ്റ്റേ. പൊളിക്കും ഇവിടുത്തെ സീൻ. ഇത് വർക്കലയിലെ മാംഗ്രൂവ് വില്ലേജ്, കിടില സ്ഥലം. സ്ഥലം എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഗെയിം സെക്ഷനൊക്കെ ഉണ്ട്. റഹാൻ എങ്ങനെയുണ്ട്?
കൊള്ളാം, പൊളി.
കൊള്ളാം, കളറാക്കണം.
അതെ അതെ.
ഓ, ഇവിടെ കുറേ ഐറ്റം, കുറേ പ്രോഗ്രാമുകളുണ്ട് കേട്ടോ.
പറഞ്ഞോനായിരിക്കും.
ഇവിടെ എത്തി, അതിൽ കൂടെ പോയി.
നടന്നു എങ്ങനെ മനസ്സിലായി? ആ
ഇവിടെ നടന്ന ഒബ്സ്റ്റക്കിൾ റേസ് പോലെ മൊത്തം എടുക്കാനാ പറഞ്ഞേ.
ഞാൻ പറഞ്ഞ എന്താ പരിപാടി ഞാൻ എന്റെ കാര്യം പറഞ്ഞ, ഞാൻ എന്റെ കാര്യം പറഞ്ഞ, ഞാൻ എന്റെ കാര്യമായിട്ട് പറഞ്ഞത്.
ആ സൈക്കിൾ ഓട്ടാൻ പറ്റുമോ? ആ സൈക്കിൾ ഓട്ടാൻ പറ്റുമോ?
അത് പറയില്ല. ഹലോ ഹലോ,
ടയറിലാ സൈക്കിൾ ഓട്ടണോ? പറ്റുമോ? ആ പറ്റും. ടയറിലാ സൈക്കിൾ ഓട്ടണോ? പറ്റും പറ്റും.
ഇങ്ങനെ ഉടനെ സൈക്കിള് കയറി.
നമുക്ക് ആ എൻഡിലത്തെ എടുക്കാം. അല്ല, ഇവിടെ പോടാ.
പിടിച്ചാ
ഫിഷിംഗ് സോണൊക്കെ ഉണ്ട് ഇവിടെ. ഗെയിം സെക്ഷനൊക്കെ ഒരുപാട് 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 സംഭവങ്ങളുണ്ട്. മൈക്ക് ഇട്ടില്ല, എന്നാലും കുഴപ്പമില്ല, കേൾക്കുമായിരിക്കും.
നാലറി പറഞ്ഞാ മതി.
ഈ ടയറിന്റെ മുകളിൽ കയറി നടക്കാനുള്ള ധൈര്യം ഉണ്ടോ?
ധൈര്യം ഉണ്ടോ സക്കീർ ബാക്കി?
സക്കീർ ബൈക്ക് നിന്നോടാ ചോദിച്ചേ.
അയ്യോ എനിക്കോ ഇങ്ങനെ
ഈ ചേട്ടൻ എന്താ വലേൻ്റെ ഉള്ളിൽ കയറിയിട്ട് കിട്ടണം?
ചേട്ടന് കൊതടിക്കാണ്ടിരിക്കാനായിരിക്കും.
ഓ മാൻ,
എന്നാൽ ഓ ഇതിലേ നമുക്കിങ്ങനെ നുഴഞ്ഞ് നുഴഞ്ഞ് പോവാനുള്ള സെറ്റപ്പ് അല്ലേ?
നുഴഞ്ഞു
ആ കണ്ടാ മനസ്സിലായേട്ടാ എനിക്ക്. കണ്ട ചെളിയാണ് കേസ് താഴെ.
നോക്കി നടക്കണം, നീ വീഴരുത്. അശ്വതിനെയാണ് ഒഫീഷ്യൽ ക്യാമറമാൻ പ്ലസ് എന്താ പറയാ,
പറ പ്രോസസ്സിങ്ങാ ഉള്ളില്.
ആക്കിയാ നല്ലായിരിക്കും. എടാ മതിയടാ.
അതിൽ നിക്കോ വെയിറ്റിന്.
അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് അത്യാവശ്യം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പണിപ്പുരയിലേക്ക് കടന്നിരിക്കുകയാണ് ഗായ്സ്.
ഒരു കാര്യം ചെയ്യ്, രണ്ട് പ്രാവശ്യം ഇട്, രണ്ട് പ്രാവശ്യം കയറാൻ അങ്ങോട്ടും ഇങ്ങോട്ടും.
നമ്മൾ പണി തുടങ്ങിയിരിക്കുന്നു.
ഇത്തിരി കൂടെ സ്ട്രെങ്ത് കൂടും.
എന്താ മെസ്സി എത്തിച്ചേർന്നിട്ടുണ്ട്. മെസ്സി,
മിസ്സി.
സോറി മിസ്സി, സോറിയടാ പേര് മാറിപ്പോയി. മിസ്സി, മെസ്സി ശരിയാ.
അതെ.
ഇതേ ബോട്ടൊക്കെ ആയിട്ട് ഹരിമോൻ വരുന്നുണ്ട്. നമ്മുടെ ഡെക്കറേഷൻ സാധനങ്ങളാണ്. മിസ്സി, മിസ്സി, ഇവിടെ വാ വാ ഇവിടെ. എടാ മൈൻഡ്. മിസ്സി, മിസ്സി, ഫോൺ കണ്ടാ നോക്കൂല. ഓ, ക്യാമറ അലർജി ആണോ നിനക്ക്? ക്യാമറ ഫ്രണ്ടിലല്ല. പണി നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല വൈബ് സ്ഥലമാണ് guys. കൊള്ളാം, പൊളി.
ഞാൻ ഇപ്പൊ ഡോണിന്റെ ഫോട്ടോ എടുത്ത് കാണിക്കും എന്റെ ഫോണിലുള്ള എല്ലാം. രണ്ട് ഫോൺ കൊണ്ടുവന്നിട്ടുണ്ട്.
കാറ്റ് കാറ്റ് നിങ്ങൾ കാണൂ. കാറ്റ് വരുന്ന വഴി കാണൂ, നിങ്ങൾ കാണൂ ഗൈസ്, കാണൂ.
അവിടെ ഇട്ട് കഴിഞ്ഞാൽ കീറിപ്പോവും. ഇവിടെ ഇടണം.
Guys, നമ്മുടെ കയാക്കും എല്ലാം ഇപ്പം നമ്മളിത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ സെറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് പ്രോഗ്രാം തുടങ്ങുന്നതിന്റെ മുന്നത്തെ പണികളാണ്, പരിപാടികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ ഉള്ള എല്ലാ ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്. ഓ, കുഴപ്പമില്ല, കറക്റ്റ് ഏകദേശം. അല്ല, കുറച്ച് താഴ്ത്തണം. ആ, ഇനി താഴൂല.
Resmin Bai കൺഫ്യൂഷൻ റൂമിലേക്ക് വരൂ.
ഓ, ഓക്കെ ഗൈസ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി pawsome കയാക്കിങ് അത് കുറിച്ച് സമ്മതിക്കണില്ല. അപ്പോൾ എന്താണെന്നറിയോ, ഇനി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ അടുത്തൊരു വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതും കാണണം. അതായിരിക്കും അടിപൊളി. കാണാം, ബൈ.